ഹലോ, അസ്സലാമു അലൈക്കും. HSH ജ്വല്ലേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഗിവ് അവേ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ വരുന്ന വീഡിയോക്കൊക്കെ കമൻറ്റ് ചെയ്യാം. ഏറ്റവും നല്ല 5 കമൻറ്റിന് നമ്മൾ ന്യൂ ഇയറിന് അന്ന് സമ്മാനം കൊടുക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മൾ ഇന്ന് ഇൻസ്റ്റയിലും ഉണ്ട് ഗിവ് അവേ ഇട്ടിട്ട്, ഒന്ന് ഫോളോ ചെയ്യുക. HSH Jewellers ആണ് പേജിന്റെ പേര്. അപ്പോൾ ഇന്ന് കാണിക്കണ കുറച്ച് നെക്ക് ചെയിനും പിന്നെ കാണിക്കുന്നത് പിന്നെ കുറച്ച് വളയാണ് കേട്ടോ, വാച്ച് വള. ഒരു മോഡലിട്ടാ വരുന്നത്, നല്ലൊരു സ്റ്റാർ മോഡൽ. ഇതിൽ ഇയറിങ്ങും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇയറിങ്സ് വരുന്നത്, കാണുന്നുണ്ടോ? ഇതാണ് ഇയറിങ്സ് വരുന്നത് കേട്ടോ. ഈ മോഡലിൽ 2-3 ഐറ്റം ഉണ്ട് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇനി വരുന്നത് 175-നും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതാണ് കാണിച്ചിട്ടുള്ളത്. ഇതൊക്കെ ആൻറ്റി ടെർണിഷ് ഐറ്റംസ് തന്നെ കേട്ടോ. പിന്നെ ഇതാണ്, ഞാൻ പിന്നെ ഇനി ഇതൊന്നും എടുക്കണില്ല കേട്ടോ. അതാണ് 175 രൂപയാണ്, 175 രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. ഈ റിങ് ഇതുപോലെ തന്നെ ഇതിന്റെ ലോക്കറ്റ് പോലെ തന്നെ ആൻറ്റി ടെർണിഷ് ഐറ്റംസ് തന്നെ ആയിട്ട് ഞാനത് എടുക്കായി കേട്ടോ. ഒരു 2-3 എണ്ണം കാണിക്കാണ്ട്, അതുകൊണ്ടാണ് പാക്കിങ് എടുക്കായി. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 175 രൂപയാണ് കേട്ടോ. ഈ ഒരു ഐറ്റംസ് ആട്ടോ. ഇതൊക്കെ ഒരു ലവ് എന്ന് എഴുതിയിട്ടോ. എന്താ ഇയറിങ്സും ഇതുപോലെ തന്നെ ഇയറിങ്ങും ലോക്കറ്റും വരുന്നത് 175 രൂപ കേട്ടോ റേറ്റ് വരുന്നത്. രണ്ടാമത്തെ മോഡലാട്ടോ. ഓക്കെ, 175 രൂപ. അപ്പോൾ അടുത്ത മോഡലാട്ടോ ഇത് വരുന്നത് 175-ൽ തന്നെ വരുന്നത്. ഇയറിങ് ഇതാ ഒന്ന് ചെറിയ നല്ല ഭംഗിയിട്ട് കുഞ്ഞ് ലവ് എഴുതിയ ഒരു ഇയറിങ്, അടിപൊളി ഐറ്റംസാണ്. ഇതാ ഇതിന്റെ ലോക്കറ്റ്.
കൈ കൈ.
അപ്പോൾ ഇത് രണ്ടും കേട്ടോ. അപ്പോൾ 175. ഇപ്പോൾ 3-4 മോഡൽ ഇപ്പോൾ ഞാൻ ലോക്കറ്റും പിന്നെ ഇത് ഇയറിങ്ങും ചെയിനും കൂടി കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇതൊരു bangle. അതെന്താ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യുക വെച്ചാൽ ഇങ്ങനെ ഇതാ 2.4 ആട്ടോ വരുന്നത്. 3ഉം 4ഉം വരുന്നുണ്ട് ഐറ്റംസ് ഇട്ടത്. ഇതാ ഇങ്ങനെ കിടക്കും. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന ആൻറ്റി ടെർണിഷ് ഐറ്റംസ് ആണ്. 290 രൂപ കേട്ടോ. അടുത്ത മോഡൽ ഈ ഒരു ഐറ്റംസ് കേട്ടോ. നല്ല നിറയെ സ്റ്റോണൊക്കെ വരുന്നുണ്ട്. ഡേഡി സ്റ്റോണാണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു സ്റ്റോൺ വരുന്നുണ്ട്. ഇത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യണതാണ്. 2.4 തന്നെയാണ് ഇത് വരുന്നത് കേട്ടോ. ഈ ഒരു ഷെയ്ഡിൽ 2.1 ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഐറ്റംസ്. ഇതാ ഇതിന്റെ ബാക്ക് സൈഡൊക്കെ ഇങ്ങനെ സിമ്പിൾ മോഡലാണ്. ഒരു വാച്ച് ടൈപ്പ്, ഇതാ ഒരു വാച്ച് ടൈപ്പാട്ടോ ഈ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ അടിയിലാണ് ഐറ്റംസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ബ്ലാക്ക് ഇങ്ങനെ വി ഷേപ്പൊക്കെ വന്നിട്ട് നല്ല ഭംഗി, സ്നേക്ക് ചെയിനൊക്കെ ആയിട്ടിട്ടോ. ഇതാ അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 199 കേട്ടോ. അപ്പോൾ അടുത്ത മോഡലാട്ടോ ഇത് വരുന്നത്. വൈറ്റ് സ്റ്റോണും ഇത് ഫുള്ളായിട്ട് വൈറ്റ് സ്റ്റോണ്, ഇത് വൈറ്റും പിങ്കും കൂടിയിട്ട് നല്ല ഭംഗിയുള്ളൊരു ബട്ടർഫ്ലൈ ആട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൽ anti tarnish items ആട്ടോ. ഇതാണ് ഇതിന്റെ ചെയിൻ വരുന്നത് കേട്ടോ.
വള കേട്ടോ വരുന്നത്. ഇതിന് 440 റേറ്റ് വരുന്നത്. സിമ്പിൾ ഐറ്റംസ് ആട്ടോ ഇത്, ഹെവി അല്ല. ഹെവി ഇന്നാൾ കൊണ്ടുവന്നത് ഇതിന്റെ അത്ര വീതി ഇല്ല. ഇത് ഐറ്റംസ് ആണ്. ഇത് നടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇതാക്കി വെച്ചതാണ്. അപ്പോൾ ഇതിന്റെ ഇത് വരുന്നത് ഇതാ ഇതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് വരുന്നത്. ഒരു ഹാർട്ട് ഷേപ്പിലാണ് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ. അടിപൊളി ഐറ്റംസ് ആണ്. ഇതും സെയിം തന്നെ കേട്ടോ, സെയിം തന്നെയാണ് വരുന്നത് കണ്ടോ. സെയിം തന്നെയാണ് വരുന്നത് ഹാർട്ട് ഷേപ്പിലും ഇതും. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 440 കേട്ടോ. പിന്നെ വരുന്നത് റോസ് ഗോൾഡിലാണ്. ഇത് സെയിം ഐറ്റംസ് തന്നെയാണ്. റോസ് ഗോൾഡിൽ ഈ ഒരു സ്ക്വയർ ഷേപ്പിലാണ് വരുന്നത് കേട്ടോ റോസ് ഗോൾഡിൽ. പിന്നെ ഇത് വരുന്നത് റൗണ്ട് ഷേപ്പിൽ. ഇത് 440 റേറ്റ് വരുന്നത്. ഇത് 470 കേട്ടോ. ഇത് കുറച്ചിങ്ങനെ ഒരു കുറച്ചും കൂടി ഹെവിയാണ്, സ്റ്റോണൊക്കെ വരുന്നുണ്ട്.
ഇവിടെ സ്റ്റോൺ വരുന്നുണ്ട്.
നല്ല അടിപൊളി ഐറ്റംസ്. 470 കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇത് 70 രൂപയിൽ വരുന്ന പിന്നെ ഐറ്റംസ് ആട്ടോ. കുറഞ്ഞ റേറ്റിന്റെ ഇല്ലയെന്ന് ചോദിച്ചിരുന്നു കുറേ ആൾക്കാർ. അപ്പോൾ ഇത് 70 രൂപയിൽ വരുന്നതാട്ടോ. അപ്പോൾ ഇതിന്റെ ഡിസൈനൊക്കെ ഒന്ന് നോക്കിക്കളി. സ്ട്രോബെറിയും ചെറിയൊക്കെ കേട്ടോ. ഇത് കാണിച്ചു കൊടുത്താണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇത് 70 രൂപയാണ്. ഇത് ഒന്നായിട്ട് ഓർഡർ ചെയ്യാതിരിക്കുക, എന്തെങ്കിലും കൂട്ടത്തിൽ ചെയ്യട്ടോ, വേറെ അത്രയും ലോ റേറ്റ് അല്ലേ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് കേട്ടോ സംഭവം. ഇതാ anti tarnish items തന്നെയാണ് കേട്ടോ. അപ്പം ഇതിന്റെ ലോക്കറ്റ് വരുന്നത് ഇതാ ഇതുപോലെ കണ്ട. ലോക്കറ്റ് വരുന്നത് ഒരു ഗ്രീനും റെഡും കൂടെ കേട്ടോ. ഇതിന് ലോക്കറ്റ് വരുന്നത് ചെറിയാണ്, ഇത് സ്ട്രോബെറിയാണ്. അങ്ങനെ ഓരോരോ ഇതാണ് വരുന്നത് കേട്ടോ. ഇത് വേറൊരു ഐറ്റംസ് ആപ്പിള് 70 രൂപ കേട്ടോ. 70 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ റേറ്റ്. ഇതാണ് ഏറ്റവും കുറഞ്ഞ മാല ഉള്ളത്. മാല കുറഞ്ഞത് ചോദിച്ചിരുന്നു. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. നമ്മളെ ഗിവ് അവേയിൽ പങ്കെടുക്കാം. ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഏറ്റവും നല്ല കമൻറ്റ് ഇടുക. ഇനി ഇവിടുന്ന് ഇടുന്ന വീഡിയോക്കൊക്കെ കമൻറ്റ് ഇടുക. നല്ല കമൻറ്റിന് നമ്മൾ 5 ആൾക്ക് സമ്മാനം കൊടുക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.